വശ്യമായ കണ്ണുകളും അതിശയിപ്പിക്കുന്ന സൗന്ദര്യവും ചേർന്ന പൂർണ്ണമായ സ്ത്രീ സൗന്ദര്യം. മലയാളത്തിൽ ഇന്നേ വരെ അഭിനയിച്ച നടിമാരിൽ ഏറ്റവും സുന്ദരിയായ നടിയെന്നാണ് ഉണ്ണിമേരിയെ സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു കാലത്ത് മലയാള സിനിമയിലെ സൗന്ദര്യ റാണിയും സൂപ്പർ സ്റ്റാറുമായിരുന്നു ഉണ്ണിമേരി. നടിയുടെ കണ്ണുകൾക്കായിരുന്നു ആരാധകർ ഏറെയും. നായകനേക്കാൾ നായികയെ ഇഷ്ടപ്പെടുന്ന തലമുറയിലെ നായിക വസന്തമായിരുന്നു ഉണ്ണിമേരി. എഴുപതുകളുടെ അവസാനവും എൺപതുകളിലുമായാണ് മലയാള സിനിമയിൽ ഉണ്ണിമേരി നിറഞ്ഞു നിന്നത്. മലയാളത്തിന് പുറമെ കന്നഡ, തെലുങ്ക്, തമിഴ് സിനിമകളിലും നടി അഭിനയിച്ചിരുന്നു. ഗ്ലാമർ റോളുകളിലാണ് താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും അക്കാലത്തെ സൂപ്പർ താരങ്ങളോടൊപ്പമെല്ലാം ഉണ്ണിമേരി അഭിനയിച്ചു. ഇരുപത്തിമൂന്ന് വർഷം സിനിമാ ലോകത്ത് സജീവവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എന്നോട് ഇഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലാണ് ഒടുവിലായി അഭിനയിച്ചത്. തമിഴിൽ ദീപ എന്ന പേരിലായിരുന്നു ഉണ്ണിമേരി അറിയപ്പെട്ടിരുന്നത്. ബാലതാരമായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച ഉണ്ണിമേരി പതിമൂന്നാം വയസ്സിലാണ് നായികയായത്. ആ പ്രായത്തിൽ നിത്യഹരിത നായകനായ പ്രേം നസീറിനൊപ്പം നായിക റോൾ ചെയ്തു. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തിലധികമായി സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ണിമേരി. സോഷ്യൽ മീഡിയയിലും നടി സജീവമല്ല. ഇപ്പോഴിതാ വളരെ കാലങ്ങൾക്ക് ശേഷം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് താരം. കുടുംബത്തോടൊപ്പം വിനീത് ശ്രീനിവാസന്റെ സിനിമ കാണാനെത്തിയ താരം മീഡിയയോട് കുശലാന്വേഷണം നടത്താനും മറന്നില്ല. സിമ്പിൾ ലുക്കിൽ താരജാടകളില്ലാതെയാണ് ഉണ്ണിമേരി എത്തിയത്. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്ന നടിയെ വീണ്ടും കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് സിനിമാ പ്രേമികളും. പഴയ സൂപ്പർ സ്റ്റാർ, ഏറ്റവും സുന്ദരിയായ നടി, ഇപ്പോഴും ഉണ്ണിമേരി സുന്ദരിയാണ്. കരിയറിൽ ശ്രദ്ധ കൊടുത്തിരുന്നുവെങ്കിൽ ഉയരങ്ങളിൽ എത്തേണ്ട അഭിനേത്രിയായിരുന്നു എന്നാണ് ഒരാൾ ഉണ്ണിമേരിയെ കുറിച്ച് എഴുതിയത്. അറുപത്തിനാലിനോട് അടുത്തിട്ടും ചെറുപ്പം, നടിക്ക് പ്രായം തോന്നുന്നില്ലെന്നും കമന്റുകളുണ്ട്. മലയാള സിനിമയിലേക്ക് റീ എൻട്രി നടത്താനും അമ്മ വേഷങ്ങൾ ചെയ്യാനുമാണ് മറ്റു ചിലർ കമന്റിലൂടെ നടിയോട് ആവശ്യപ്പെട്ടത്. ആൾക്കൂട്ടത്തിൽ തനിയെ, തിങ്കളാഴ്ച നല്ല ദിവസം, സ്നേഹമുള്ള സിംഹം, കരിയിലക്കാറ്റുപോലെ, മുക്കുവനെ സ്നേഹിച്ച ഭൂതം, കൃഷ്ണ ഗുരുവായൂരപ്പ, സംഭവാമി യുഗേ യുഗേ, കാട്ടരുവി എന്നിവയാണ് ഉണ്ണിമേരി അഭിനയിച്ച സിനിമകളിൽ ചിലത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എറണാകുളത്ത് അഗസ്റ്റിൻ ഫെർണാണ്ടസ് വിക്ടോറിയ ദമ്പതികളുടെ മകളായിട്ടാണ് ഉണ്ണിമേരിയുടെ ജനനം. സെന്റ് തെരേസസിലായിരുന്നു പഠനം. ഏഴാം വയസ്സ് മുതൽ അഭിനയിക്കുന്ന നടി നൃത്തവും അഭ്യസിച്ചിട്ടുണ്ട്. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നവവധു എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അരങ്ങേറ്റം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന ചിത്രത്തിൽ കൃഷ്ണനായി അഭിനയിച്ചു. ബേബി കുമാരി എന്ന പേരിലാണ് ആ ചിത്രത്തിൽ അഭിനയിച്ചത്. ശശികുമാർ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ പിക്നിക് എന്ന ചിത്രത്തിൽ വിൻസെന്റിന്റെ നായികയായി അഭിനയിച്ചു. തുടർന്ന് അതേ വർഷം തന്നെ പ്രേം നസീർ നായകനായ അഷ്ടമി രോഹിണി എന്ന ചിത്രത്തിലും നായികയായി. പിന്നീട് അങ്ങോട്ട് ഉണ്ണിമേരിക്ക് തിരക്കിന്റെ കാലമായിരുന്നു. കുടുംബവും കുട്ടികളുമായ ശേഷമാണ് ഉണ്ണിമേരി ലൈം ലൈറ്റിൽ നിന്നും മറഞ്ഞത്. സിനിമ വിട്ട ശേഷം കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു നടി. പിന്നീട് സുവിശേഷ പ്രഘോഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു നടിയുടെ വിവാഹം. കോളേജ് അധ്യാപകനായ റിജോയിയാണ് നടിയെ വിവാഹം ചെയ്തത്. കുടുംബസമേതം എറണാകുളത്ത് സെറ്റിൽഡ് ആണ് ഇപ്പോൾ ഉണ്ണിമേരി.